അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ കൂട്ടുകാരനെ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ നമുക്ക് കുറേ ആൾക്കാർ ഫുൾ സപ്പോർട്ടാണ്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാമല്ലേ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കവറ് കത്തിക്കണത്. ഞാനത് അടുപ്പിൽ രണ്ടെണ്ണം അറിയാണ്ട് പെട്ടപ്പോൾ അങ്ങനെ ഇട്ട് കത്തിച്ചതാട്ടോ. ഞാൻ പ്ലാസ്റ്റിക്കൊന്നും കത്തിക്കലില്ല, ഓലക്കൊടി വെച്ചിട്ടാട്ടോ തീ പിടിപ്പിക്കുക. പിന്നെ അതല്ല, എന്താണ് എന്താ ഇടത് കൈ കൊണ്ടാണോ കഴിക്കണത് കുടിക്കണത് പണിയൊക്കെ ചെയ്യണത് ചോദിച്ചു. അല്ല കേട്ടോ, നമ്മൾ വലത് കൈ തന്നെയാണ് യൂസ് ചെയ്യണത്. പക്ഷേ നമ്മൾ ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുത്ത ശേഷം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മളത് ഇടത് ഭാഗമായിട്ടാട്ടോ തോന്നുക. അല്ലാണ്ട് ക്യാമറൻ്റെ പ്രശ്നമാണത് കേട്ടോ. നമ്മൾ ഓരോ ഭാഗത്ത് ഇങ്ങനെ വെച്ചിങ്ങനെ എടുക്കുമ്പോൾ അത് അതിൻ്റെ ഒരു ഇതാണ്. അല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യണത് വലത് കൈ തന്നെയാണ് കേട്ടോ. ഇരുന്ന് കുടിക്കണതൊക്കെ വലത് കൈ തന്നെ യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു സംശയം മാറിയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ നമുക്കെന്നാൽ നേരെ വീഡിയോ പോട്ടെ. അടുക്കളാകാം സാധനങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ അതൊന്ന് തൊലിച്ച് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറാട്ടോ വെക്കാൻ പോണത്. നെയ്ച്ചോറും കായച്ചാറും വെക്കാൻ പോണു. ആ നെയ്ച്ചോറിനുള്ള അരിയാണ് കേട്ടത്. പിന്നെ കുറച്ച് കായറേനെ കേട്ടോ ഇടണുള്ളൂ. കുമ്പളങ്ങി മാങ്ങ ഇട്ടിട്ടോ വെക്കണത്. മാങ്ങയും മുരിങ്ങക്കായും കിട്ടിയപ്പോൾ ഞാൻ മാങ്ങയും മുരിങ്ങക്കായും തക്കാളി ഉരുളക്കിഴങ്ങും കുമ്പളങ്ങി ഇട്ട് വെക്കാൻ വിചാരിച്ചിട്ട്. പക്ഷേ കത്തിരിക്കായി മാത്രമല്ല കേട്ടോ, വാഴക്കയില്ല. അപ്പോൾ ഉള്ള കയറിട്ടിട്ട് നമുക്ക് കായച്ചാറ് പോലെ വെക്കാം. പിന്നെ എല്ലും കൊഴുപ്പൊന്നും ഇടൂല കേട്ടോ ഞാനിപ്പോൾ. അതൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാ രണ്ട് പരിപ്പും ചേർത്തിട്ട് രണ്ട് പരിപ്പും കുക്കറിൽ വേവിക്കാൻ വെക്കും കേട്ടോ. രണ്ട് പരിപ്പും കടലപ്പരിപ്പും സാധാ പരിപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പച്ചമുളകും ഒരു വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കും നമ്മുടെ പരിപ്പ്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് അത് വേവിച്ചെടുക്കുക കേട്ടോ കുക്കറിൽ. പിന്നെ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും ഗ്രാമ്പും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാങ്ങ ഇടുന്ന കാരണം കറിയിൽ പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കായച്ചാറ് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. ഞാൻ ഇതിന് മുമ്പ് ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇങ്ങനെ കായച്ചാറ് നല്ല നമ്മുടെ ഈ ബിരിയാണി പണിക്കൊക്കെ പോണ ആൾ അങ്ങനെ അവരുടെ കണ്ട് ഞാൻ പഠിച്ചതാട്ടോ കായച്ചാറ് വെക്കാൻ. ഈ കല്യാണക്കുടിയിൽ കറിയൊക്കെ വെക്കാൻ പോകില്ലേ പണിക്കാർ, അങ്ങനെയുള്ളൊരു താത്താൻ്റെ കണ്ട് പഠിച്ചതാട്ടോ ഞാൻ. അങ്ങനെ എനിക്ക് പറഞ്ഞു തന്നിട്ട് അപ്പോൾ അതുപോലെ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഞാനത് അങ്ങനെ വെച്ച് വെച്ച് പിന്നെ ഞാനത് അങ്ങനെ പഠിച്ചു കേട്ടോ. അപ്പോൾ കായച്ചാറ് ഞാനിങ്ങനെ നന്നായി വെക്കും. ഇതാ നമുക്ക് ആദ്യം ചട്ടിയിൽ എണ്ണ ഒഴിച്ച ശേഷം നമ്മുടെ കടുക്, ജീരകം, ഉലുവ ഇത് മൂന്നും പൊട്ടിയ ശേഷം ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കട്ടെ. ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ തക്കാളിയും പിന്നെ ഒരു ചെറിയൊരു സവാളയും വേണം കേട്ടോ കായച്ചാറ്റിലേക്ക്.
അപ്പം ഞാൻ അതാ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് അടിച്ചു വിട്ട് വിറകൊക്കെ ഒന്നായിട്ട് എലി തള്ളി വിട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച ശേഷം അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് അടുപ്പിൽ തന്നെ ഒക്കെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ ഈ അടുപ്പത്തിട്ട് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പാത്രമൊക്കെ കഴുകണം പുറത്ത് വെച്ചിട്ടായിരുന്നു. പിന്നെ റിയാസ്ക്ക് ഞാനും പാടെ പഴയ ചെങ്ങലകളൊക്കെ അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്നിട്ട് റിയാസ്ക്ക് കെട്ടിത്തന്നതാട്ടോ എനിക്ക് ഈ കൊട്ടത്തളം. പുറത്ത് രണ്ടടുപ്പുണ്ട് കേട്ടോ. അതിലൊരു അടുപ്പിൻ്റെ മേലെയാണ് നമ്മൾ സ്ലാബ് ഇട്ടിട്ട് വട്ട വെച്ചിരിക്കണത് കേട്ടോ പാത്രം കഴുകാൻ. കണ്ടോ ക്യാമറയിൽ കണ്ടോ? ഈ വട്ടയും കൊട്ടത്തളം ഇപ്പുറത്തേക്കാണ്. അപ്പോൾ ക്യാമറയിൽ അപ്പുറത്തേക്കായിട്ടാട്ടോ തോന്നണത് അടുപ്പും. അപ്പോൾ നേരെ അത് തിരിച്ചാട്ടോ ഉള്ളത്. പിന്നെ അങ്ങനെ ഇതാ ഞാൻ ഓലക്കൊടിയൊക്കെ ഇട്ടിട്ട് അന്ന് കുട്ടികളുടെ പണിയാട്ടോ ഇന്നലെ കടലാസൊക്കെ അടുപ്പിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിന് അങ്ങോട്ട് കൊണ്ടുപോയി കളയാൻ മടിച്ചിട്ട് വേഗം അടുപ്പിലങ്ങനെ പിന്നെ ആ കവറിട്ടപ്പോൾ വേഗം അടുപ്പ് തീ പിടിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ എപ്പോഴും ഓലക്കൊടി നമുക്ക് ഓല കിട്ടും ഇഷ്ടം പോലെ. അപ്പോൾ അത് നീർന്നിട്ട് ചൂലെടുത്ത ശേഷം ബാക്കി ഓലക്കൊടി ഇങ്ങനെ തീ പിടിപ്പിക്കാനൊക്കെ എടുക്കുക ചെയ്യട്ടോ. അപ്പം ഞാനിതാ നല്ല ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ഈ കടുക്, ഉലുവ, ജീരകം ഒക്കെ പൊട്ടിയ ശേഷം നോക്കുമ്പോൾ കുറച്ച് തീ അധികമായിട്ടാണ്. നമ്മുടെ വിറക് നല്ല ഉണങ്ങിയ കാരണം നല്ല തീ നല്ല കത്തിയിട്ടോ. അപ്പം ഞാൻ ചട്ടി വേഗം ഒന്ന് ഇറക്കി വെച്ചു, തീ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ ജീരകം ഉലുവയും ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, ചെറുതായിട്ടൊന്ന് കരിയണ പോലെ ആയിട്ടോ. അപ്പത്തേനും ഞാൻ വേഗം അടുപ്പൊന്ന് മാറ്റി വെച്ച് പിന്നെ വേഗം സവാളയൊക്കെ എടുത്തിട്ട് തക്കാളിയും സവാളയും കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് എന്താണ് തക്കാളിയും സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാങ്ങയാണ് ഇടുന്നത്, അതുകൊണ്ട് പിന്നെ പുളി ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ 2 തക്കാളി ഞാൻ ഇട്ടിട്ടുള്ളൂ, ഒരു മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായച്ചാറ് മാങ്ങ ഒക്കെ ഇട്ട് വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് നല്ല വണക്കിയെടുക്കുക. പിന്നെ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ അതുകൊണ്ട് മിനിമം 6-7 മിനിറ്റിന് വീഡിയോ കേട്ടോ ഞാൻ ഇടുന്നത്. അല്ല ഇപ്പം നമ്മൾ സ്പീഡ് കൂട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 18-12 മിനിറ്റൊക്കെ വീഡിയോ കൂടുതൽ ലെങ്തായി പോകും. അപ്പം പിന്നെ ഞാൻ വേഗം കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കായച്ചാറിന്. പക്ഷെ നമ്മൾ ഗ്യാസിലാണ് വെക്കണത്, നമുക്ക് തീ ആവശ്യത്തിന് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. പക്ഷെ അടുപ്പാകുമ്പോൾ പെട്ടെന്ന് കയ്യും ഒക്കെ പൊള്ളും. ഭയങ്കര പേടിയാട്ടോ എനിക്ക് അടുപ്പിലിങ്ങനെ പാചകം ചെയ്യാനൊക്കെ. എന്നാലും ശ്രദ്ധ വേണം, അല്ലെങ്കിൽ നമുക്ക് തീ അധികമായാലും ബുദ്ധിമുട്ടാണ്. ചൂട് സമയമല്ലേ, കയ്യും ഒക്കെ നമുക്കിങ്ങനെ പൊള്ളിക്കൊണ്ടേയിരിക്കും. പിന്നെ ഞാനിത് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി പിന്നെ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇതൊന്ന് പാകം വെന്തായി വരുന്ന സമയത്ത് നമ്മൾ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ തേങ്ങയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് കായക്കറി വെക്കാം. പിന്നെ ഇതിൽ എല്ലും കൊഴുപ്പിൻ്റെ ഒരു കുറവ് തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ അത് ആരും ഇവിടെ കൂട്ടാത്ത കാരണം ഞാൻ കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതാ അങ്ങനെ ഞാൻ ചാറ് റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നെയ്ച്ചോറും കായച്ചാറൊക്കെ ആർക്കാ വെക്കാൻ അറിയാത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കണില്ല. നമ്മുടെ കായച്ചാറൊക്കെ അത് റെഡിയായിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞാൻ ചോറൊക്കെ തിരിച്ചെടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ചോറും ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാങ്ക് വിളിച്ചാൽ നമുക്ക് നോമ്പ് തുറന്നാൽ മാത്രം മതി കേട്ടോ.
ചോറായി, കൂട്ടാനായി, പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട്, നോയമ്പ് പറ്റണില്ല, നല്ല ക്ഷീണം, ചൂട്. വെക്കാനായില്ലേടാ, ഇതുകളിങ്ങനെ വെക്കാനായോണ്ടേ ഇരിക്കട്ടെ ഈ കുട്ടികൾ. അപ്പോൾ ഇനിയിപ്പം ചായ വെക്കണം, വെള്ളം കലക്കണം. ഒക്കെ തൊണ്ടവേദനയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കലക്കണോ വേണ്ടേ എന്നുള്ള ഇതിലാണ്. റിജിമോൾ വേണം പറഞ്ഞു, അവൾക്കും തൊണ്ടവേദന. അവളത് ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുകയാണ് കേട്ടോ. വേഗം കിടക്കണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ, പക്ഷെ എന്നാലും അവൾ നോമ്പ് ഒന്നും വിടണില്ല. നമുക്കങ്ങനെ പറയാനും പറ്റില്ലല്ലോ വേണ്ടാന്ന്. അപ്പോൾ അവൾ ക്ഷീണിച്ച് കിടക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞുള്ള നോമ്പൊക്കെ എല്ലാവർക്കും എത്തിച്ചേരട്ടെ. അപ്പോൾ ഇനി ഞാൻ അധികം വീട് ഒരുപാട് ലെങ്താക്കണില്ല കേട്ടോ. അപ്പം ഇനി ബാങ്ക് കൊടുന്ന നോമ്പ് തുറക്കണം. പിന്നെ എൻ്റെ കൂടെ എൻ്റെ പാത്തുക്കുട്ടിയുണ്ട് കേട്ടോ. പാത്തുക്കുട്ടനെ മാത്രം ഞാൻ കാണിച്ചു തരാം മുഖം. എന്താണ് കുരക്കണ്? കൊരയാണ്. പാത്തുവിനെ കാണണം പറഞ്ഞ ആൾക്കാർ കേട്ടോ. അവൾ സംസാരിക്കൊന്നുമില്ല കേട്ടോ അധികം. കൊര വന്നോ? കൊര വന്നോ? പാത്തുവിന് കൊര വന്നോ? നോക്കുന്നുണ്ട് പാത്തു. അപ്പോൾ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല കാറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കാറ്റ് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെടികളൊക്കെ വാടി കരിഞ്ഞ് ചെടിക്കൊന്ന് ഇത്തിരി വെള്ളമൊക്കെ നനച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ നനച്ച് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് വിളിക്കാൻ സമയമായിട്ടില്ല, നമുക്ക് ഒരു അരമണിക്കൂറും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ വരുമ്പോൾ അമ്മ പള്ളിയിൽ നിന്ന് കഞ്ഞി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിയാസ്ക്ക് വരുമ്പോൾ കടിയും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബാങ്ക് വിളിച്ച് നോമ്പ് തുറക്കാൻ നമുക്ക് ചായയും കടിയും കഞ്ഞിയുണ്ട്, വെള്ളം കലക്കിയതും. അപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇതുവരെയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.